എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ LIC HFL-ൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒഴിവുകളെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏകദേശം 250-ഓളം ഒഴിവുകളാണ് LIC HFL-ൽ വന്നിരിക്കുന്നത്. കേരളത്തിലടക്കമാണ് ഈ വേക്കൻസീസ് ഉള്ളത്. സോ LIC housing finance ലോണിൽ ഡിഗ്രി ഉള്ളവർക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമുള്ളത്. ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത് www.lichousing.com എന്നാണ്. ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് നാറ്റ്സിൻ്റെ അപ്രൻറ്റീസ്ഷിപ്പ് പോർട്ടൽ വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ജനുവരി 15-ാം തീയതിയാണ് ഈ ഒരു അപ്രൻറ്റീസ്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജനുവരി 6-ന് ഒരു എൻട്രൻസ് എക്സാം നടത്തുന്നതായിരിക്കും. ഡിസംബർ 31-ാം തീയതി വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. കേരളത്തിൽ 6 വേക്കൻസീസാണുള്ളത്. 20-നും 25 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയുള്ളത്. 12 മാസത്തേക്കായിരിക്കും ഈ ഒരു അപ്രൻറ്റീസ്ഷിപ്പ് വരുന്നത്. 9,000 രൂപ മുതൽ 15,000 രൂപ വരെ സിറ്റി അനുസരിച്ചിട്ടാണ് ഈ ഒരു അപ്രൻറ്റീസ്ഷിപ്പിന് സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. ഏപ്രിൽ 2020 മുതൽ ഡിസംബർ 2023-നിടയിൽ ഡിഗ്രി നേടിയവർക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയുണ്ട്. ജനുവരി 15-ാം തീയതി മുതൽ തന്നെ നമുക്ക് ജോലിയിൽ ജോയിൻ ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ LIC ഹൗസിങ്ങിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം ശരിയായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.